ഹലോ, അപ്പോൾ നമ്മളിന്ന് വിഷുവിൻ്റെ കസിൻസും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഒരിടം വരെ പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ റെഡിയായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്.
എന്താണ് വയസ്സായിട്ടൂലേ?
അപ്പോൾ ഇതാണ് വിഷ്ണുവിൻ്റെ വീട്. അപ്പോൾ വിഷ്ണുവിന് അപ്പുറത്ത് തന്നെ പാപ്പൻ്റെ അവിടെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ഇവർ കസിൻസിൻ്റെ എല്ലാവരുടെയും വീട്. അപ്പോൾ പാപ്പൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പാപ്പൻ്റെ വീട്ടിൽ പാപ്പനും മേമയൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കിയാൻ കുട്ടനാണ്, അതായത് പാപ്പൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിയാൻ കുട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കസിൻസ് ഓരോരുത്തരായിട്ട് അവരവരുടെ വണ്ടിയിൽ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
അപ്പം നമ്മളിന്ന് ചാവക്കാട് ബോട്ടിങ്ങിന് പോവാണ് നമ്മളെ ഫാമിലിക്ക് ആയിട്ട്. അപ്പം ചെറിയൊരു ഔട്ടിങ്. അപ്പം നമ്മൾക്ക് അവിടെ എത്തിയിട്ട് അവിടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ദാ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ചാവക്കാട് അടുത്ത് മണലൂർ എന്ന് പറഞ്ഞ പ്ലേസാണ്. അപ്പോൾ അവിടെ ബ്ലൂ സെറനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കസിൻസും കാര്യങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കു എന്ന് പറയുന്ന ശ്രീകാന്ത്, അവരെ കളിക്കൂട്ടുകാരാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഹലോ, നമ്മുടെ
അവരോടെ
പിന്നെ
ഏയ് അവരെത്തിന്നല്ലോ പറഞ്ഞേ.
പ്രിയത, എന്നിട്ട് പ്രിയതമ.
അപ്പൊ വേറെ അപ്പൊ നിങ്ങൾ ഏത് റിസോർട്ടിലാണ് എത്തിയത്?
ഇതാരുടെ?
വാ,
ഇനി ഞാൻ വ്ളോഗ് ചെയ്യാല്ലേ?
സന്തോഷായി.
ഇനി ഞാൻ വ്ളോഗ് ചെയ്യാ. ഇനി ഞാൻ വ്ളോഗ് ചെയ്യാ. ഇനി ഞാൻ വ്ളോഗ് ചെയ്യാ.
അതന്നെ അതന്നെ,
ആന്റി പറ, ഞാൻ വ്ളോഗ് ചെയ്യാ.
ആ അതന്നെ. ഒരു 3-4 കിലോ ഉണ്ട്.
രാത്രി നല്ല രസമാണ്.
ആ.
അപ്പോൾ അത് നമ്മുടെ പാപ്പൻ്റെ മോളാണ് മാളു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾക്ക് കാണാം ബോട്ടിംഗ് ഉണ്ട്, വാട്ടർ സ്പോർട്സ് ഉണ്ട്, അതുപോലെ ബാറ്, അതുപോലെ റിസപ്ഷനിലേക്ക് പോകുന്ന വഴി അങ്ങനെ എല്ലാതും മാപ്പ് പോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഒരു ആംബിയൻസും നല്ല ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇനി ഒരാളും കൂടി വരാനുണ്ട്, ഒരു കസിനും കൂടി. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മളുടെ കസിൻസും എല്ലാവരും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നേരെ ബോട്ടിങ്ങിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സഞ്ചാരി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും കയറിയിരുന്നു. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ഹൗസ് ബോട്ടൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് അത്രയ്ക്ക് വലിയ ഇതൊന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ നല്ലതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആലപ്പുഴ ഹൗസ് ബോട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഫേമസ് ആയിട്ട് അതുപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് ജസ്റ്റ് അതിന് അതായത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാം എന്നുള്ള രീതിയിൽ അവർ ചെയ്തിക്കണമെന്നുള്ളൂ. ഇപ്പം നമ്മൾക്ക് അതായത് പുഴയിൽ കൂടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ പോവാം ആ ഒരു രീതിയിൽ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം, അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ പോലെയൊക്കെ വെക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു വൈബ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിങ് ആയിട്ട് ഒട്ടും അതായത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബോട്ടിൻ്റെ മേലേക്ക് പോകുമ്പോൾ ഇതുപോലൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ മുകളിലും ചെന്നിരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൂടുതലും മുകളിലെ ഈ പ്ലേസിലാണ് ഇരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
ഇവിടെ കൊള്ളാല്ലേ?
ആ, ഇവിടെ കുഴപ്പമില്ല.
Hello, hi hi hi.
photo എടുത്തട്ടെ നമ്മ എടുത്തരാം.
Good afternoon. വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരെയും ബ്ലൂസിൻ ബോട്ടിംഗ് പോയിന്റിലേക്ക്.
അപ്പോൾ ഈ ചേട്ടൻ നമ്മൾക്ക് ഓരോ പ്ലേസ് എത്തുമ്പോൾ ഇത് ഇന്ന സ്ഥലമാണ്, ഈ ഭാഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. ഒരു ഹിസ്റ്ററി പോലെയൊക്കെ, ഇന്ന പണ്ട് അങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
പാലാഴി ഈ ഭാഗമാണ്. പാലാഴി ഈ കാണുന്നതാണ്. പാലാഴി നേരെ മതിലകം, കൊടുങ്ങല്ലൂർ, കോട്ടപ്പുറം, എറണാകുളം, കൊല്ലം ഇങ്ങനെ ഇടത് ഭാഗത്തേക്ക് പോകുന്നത്. നേരെ ഇപ്പൊ നമ്മൾ ഏനാമോ കായൽ കനോലി കനാലിലേക്ക് എന്റർ ആവാൻ ആ നേരെ മുന്നിൽ കുറച്ചുകൂടി നീങ്ങി കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്ക്. അങ്ങോട്ട് പോയി നേരെ ചാവക്കാട്, ചേറ്റുവ, ചേറ്റുവയിൽ ഡൈവേർട്ട് ചെയ്ത് നേരെ ഒരു പൊന്നാനി, കോഴിക്കോട്.
വള്ളക്കാരൻ നോക്ക്, അയാൾ പോണ നോക്കി.
കാണുന്ന ഷോപ്പ്, ഈ കാണുന്ന ഷോപ്പാണ് ഈ പുഴയിലെ മീനുകളൊക്കെ ലേലം ചെയ്ത് കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടൻ എന്ന് പറയുന്നത്. ഇടത് ഭാഗം ആന്റിക്യൂട്ടിന്റെ തീരനിലകളാണ്. Left side.
ആ കക്ക വരാൻ പോയിട്ട് കക്ക കക്ക.
അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം നമ്മൾക്ക് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ നമ്മൾക്കിതിൻ്റെ അതായത് പെർ പേഴ്സൺ എത്ര രൂപയാണ് അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ വെജിറ്റേറിയൻ ഫുഡുകളായിരുന്നു, കറികളൊക്കെ. പിന്നെ ഒരു ഫിഷ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ്റെ ഇതായിട്ട് സംഭവിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊരു കിച്ചൺ പോലെയൊക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക് സൈഡിൽ പോയി നിന്നിട്ട് ഇങ്ങനെ പുഴയുടെ അതായത് നേച്ചർ ആസ്വദിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് നേരെ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ കറികളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
പപ്പടം പൊളിച്ചിട്ട് കൊണ്ടൊക്കെ അവിടെ ഫാന്റെ കാറ്റത്ത്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് മേലെ പോയിരുന്ന് കഴിക്കാനായിട്ടാണ്. അപ്പോൾ അതാ സൈഡിൽ കൂടെ പോകുമ്പോൾ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റെസ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നമ്മൾക്കിനി മുകളിലേക്ക് പോവാം.
കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും സുഖമിതുമറയരുതിനെ ഒരു പിറവി വരെ.
ഇനി വെള്ളം കയറും. ആ കുറച്ച് ഉച്ചയാകുമ്പോൾ, കുറച്ച് 4 മണിയാകുമ്പോൾ ഇനി തിരിച്ച് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കിക്കോ. അവിടെ ആ സമയത്ത് അത് വേലിയിറക്കവും വേലിയേറ്റമാണ്.
അതാ എന്തുട്ടാ വിശദീകരിക്കും.
ഉച്ച സമയത്ത് വേലിയിറക്കം ഉണ്ടാവും കായലിൽ.
അതെയോ?
ഓക്കെ ഓക്കെ, നമുക്ക് പുതിയൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. കണ്ണപ്പം.
അപ്പോൾ ഇനി നമ്മൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പോകുന്ന വഴിയിൽ ഓരോ സ്ഥലങ്ങളിലൊക്കെ കണ്ടൽക്കാടുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷികളൊക്കെ അതായത് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ഓരോ കണ്ടൽക്കാടുകളും അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ലൊരു രസമാണ്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ഓരോ വീടുകൾ, ഓരോ റിസോർട്ടുകളും അങ്ങനെ ഓരോന്നൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതായത് അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ടുള്ള പ്ലേസ് ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഒരു ബോട്ടിംഗ് എന്നുള്ള രീതിയിൽ ഫാമിലിയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു ഹാഫ് ഡേ ഒക്കെ മതി. അതായത് നമുക്ക് ഇവിടെ വന്ന്, അതായത് ട്രാവലിംഗ് ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്നൊക്കെ എല്ലാവരും ഇറങ്ങി. ഇനി ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാനായിട്ട് ജസ്റ്റ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഓരോ മെമ്മറീസൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ലൈഫ് എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ thank you so much.